ഹലോ, നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങുക എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് റെഡി ക്യാഷ് കൊടുത്തിട്ട് അല്ലെങ്കിൽ ഫുൾ എമൗണ്ട് ക്യാഷ് കൊടുത്തിട്ട് വാങ്ങാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഭൂരിഭാഗം ആളുകൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ കാർ ലോൺ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ് അവർ പ്രധാനമായിട്ടും കടക്കാറ്. ഈ കാർ ലോൺ ലഭിക്കുന്നതിന് എന്തെല്ലാം പേപ്പേഴ്സ് വേണം എന്നുള്ളത് എല്ലാവരുടെയും ഒരു സംശയമാണ് പൊതുവേ ഉള്ളത്. അപ്പം നോർമലി നമ്മുടെ നാട്ടിലെ ബാങ്കുകളും NBFCകളും കാർ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെടുന്ന ഡോക്യുമെന്റ്സ് എന്തെന്ന് വെച്ചാൽ ഒരു പ്രോപ്പറായിട്ടൊരു ഇൻകം ഉള്ള ആളുകളായിരിക്കണം. നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് ചെയ്യണമെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഇൻകം ഉള്ള ആളുകളായിരിക്കണം. അവരുടെ Aadhaar card, PAN card, bank statement, land ടാക്സിന്റെ copy, പിന്നെ നിങ്ങൾ പുതിയ കാറാണ് വാങ്ങുന്നതെങ്കിൽ അതിന്റെ കൊട്ടേഷൻ, ഇപ്പോൾ Used കാറാണെങ്കിൽ അതിന് ഓൾറെഡി ഉള്ള RC ഇൻഷുറൻസിന്റെ കോപ്പി, ഇതെല്ലാമാണ് നാഷണലൈസ്ഡ് ബാങ്കുകൾ ആവശ്യപ്പെടാറ്. ഇനി പ്രൈവറ്റ് ബാങ്കോ അല്ലെങ്കിൽ NBFCയിലേക്ക് വരുമ്പോൾ അവർ ഒരു അപ്ലിക്കന്റും ഒരു കോപ്ലിക്കന്റും രണ്ട് പേര് വേണം. ഒരു അപേക്ഷകനും ഒരു സഹ അപേക്ഷകനും ഈ കാർ ലോൺ എടുക്കുന്നതിന് ആവശ്യമാണ്. അപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയും Aadhaar card, PAN card, photo, bank statement, land ടാക്സിന്റെ copy, ഇത്തരം പിന്നെ അവർ എന്തെങ്കിലും ഇൻകം കണക്ട് ചെയ്യാനുണ്ടെങ്കിൽ അതിന്റെ ഒരു പ്രൂഫ്, ഇതെല്ലാം നോക്കിയിട്ടാണ് ഒരു ബാങ്കോ അല്ലെങ്കിൽ NBFCകളോ യൂസ്ഡ് കാർ ലോണോ അല്ലെങ്കിൽ പുതിയ കാർ പർച്ചേസ് ചെയ്യാനുള്ള ലോണുകൾ പ്രൊവൈഡ് ചെയ്യാറ്. അത് കസ്റ്റമറെ എലിജിബിലിറ്റി നോക്കിയിട്ടാണ് അവർ ഇൻട്രസ്റ്റ് റേറ്റും കാര്യങ്ങളെല്ലാം പറയാറ്. അതുപോലെ Used കാറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ രജിസ്ട്രേഷൻ ഇയർ, ഏത് ഇയർ ആണോ രജിസ്റ്റർ ചെയ്യുന്നത് ആ രജിസ്ട്രേഷൻ ഇയറിന്റെ ബേസിൽ മാത്രമാണ് അവർ ടെണർ കാലാവധി നിങ്ങൾക്ക് ചെയ്യുക, യൂസ്ഡ് കാർ ലോൺ ചെയ്യുക. Used കാർ ലോൺ മാക്സിമം 5 വർഷമാണ് പൊതുവെ ബാങ്കുകൾ കൊടുക്കാറ്, NBFCകളും കൊടുക്കാറ്. പുതിയ കാറാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 7 വർഷം വരെ കാലാവധി ചെയ്യുന്ന ബാങ്കുകൾ ഇപ്പോൾ നിലവിലുണ്ട്.